നിങ്ങക്ക് ഞാൻ പറഞ്ഞത് അങ്ങോട്ട് ചെയ്താ പോരെ? വെറുതെ കാര്യമില്ലാത്ത കാര്യം എന്തിനാ ചെയ്യണത്? ഇന്നക്ക് ദോശ കരക്കാൻ പറഞ്ഞാ ദോശ കരക്കുക. നിങ്ങളാണോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണത്? എന്താന്നല്ലേ രാവിലെ മനുഷ്യന്മാര് ദോശ തിന്നാന്ന് വിചാരിച്ചപ്പോ പോയിട്ട് പുട്ടുണ്ടാക്കിക്കണ്. നിങ്ങക്ക് എന്താ ഇവിടെ ഞാനാ കാര്യങ്ങളൊക്കെ പറയണത്, അല്ലാണ്ട് നിങ്ങളല്ല. എന്തൊരു കഷ്ടാ നോക്കണത്. എല്ലാ വണ്ടിയും വലിയ മനുഷ്യന്മാരെ തലയുടെ ഉള്ളിലാ കിടക്കണത്. ഒന്നും പറയാൻ പാടില്ല, പറഞ്ഞിട്ട ചെയ്യൂല. ഒരുമാതിരി വൃത്തിയിട്ട സ്വഭാവം. വെറുതെ അല്ല എന്റെ അമ്മായിയമ്മ എപ്പോഴും പറയാറ് നിങ്ങൾ തലശ്ശേരിയല്ല എന്നുള്ളത്. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഞാൻ പിന്നെ ഇതൊരു വീടാണല്ലോ, ഒരു അന്ത്യത്തോണ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ കിടത്തുന്നത്. നോക്കുമ്പോ ഇപ്പൊ തലയുടെ മുകളിലായിക്കണ്. കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. പറയാനുള്ള കാര്യം ഞാൻ ഏത് വാപ്പാടെ മുത്തൊക്കെയാണെങ്കിലും നിങ്ങൾ വിളിച്ചറിയും. ഇങ്ങോട്ട് ദോശ ഉണ്ടാക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ദോശ ഉണ്ടാക്കിയാ പോരെ? പിന്നെ എന്തിനാ ഈ പുട്ടുണ്ടാക്കി വെച്ചിരിക്കണത്? ഒരു പുട്ടൊക്കെ പുട്ടേ ഇഷ്ടല്ല. കരയണ ഇങ്ങോട്ട്. ഒരു കാര്യം ഇവിടെ പറയാൻ പാടില്ല. അപ്പോഴത്തേക്കും കരച്ചല. ഇനി കരഞ്ഞിട്ട് എന്റെ കാടത്തൊക്കെ നടക്കാൻ നിൽക്കണ്ട. അമ്മായില്ലേ കുമ്മായില്ലേ പറഞ്ഞിട്ട് പിന്നെ ഒക്കെ ഒരു കര ചീത്ത. അപ്പൊ പിന്നെ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ മച്ചറ മച്ചത്തോടെ നടത്തും. ഉം സ്വഭാവം അറിയാലോ. ഉഫ്. ആ പുട്ടെങ്കി പുട്ട് വേഗം എടുത്ത് വെക്ക്. പുട്ട് പുഴ പുട്ട് മുട്ട ദോശ എന്നാന്ന് എനിക്ക് വിചാരിച്ചതാ. അപ്പോഴാണ് തള്ള പുട്ടും പഴം.
എന്താണ് എന്റെ പ്രശ്നം? ഏ, ഇന്ന് ഉറങ്ങാൻ സമ്മതിക്കില്ലേ? ഏ, എന്ത് വി- എന്താ ഇവിടെ ഉണ്ടായിരുന്നു? ഈ ആരെങ്കിലും ഇരിക്കടി അവിടെ. ഈ ആരെങ്കിലും ഷൗട്ട് ചെയ്തിരുന്നില്ലേ? ഏ,
ആ ഞാനും ദോശ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഞങ്ങൾ അമ്മായിയോട് പറഞ്ഞതാ. ആ തള്ളപ്പടി പുട്ടുണ്ടാക്കി വെച്ചു.
ആണ് ആൾക്കാർ ഉണ്ടാക്കിയാ പോരെ?
പിന്നെ എന്തിനാ തള്ളവിടെ?
എ- എന്തിനാ തള്ള ഇവിടെയെന്ന്?
ആ പിന്നെ
ഈ എന്തിനാ ഇവിടെ? ഏ, ആ ഭാര്യയാണ്.
ഞങ്ങളുടെ ഭാര്യയല്ലേ,
അതിന് അന്നെ ഞാൻ കൊണ്ടാക്കിയാലോ? അപ്പൊ ഈ ഇവിടെ ഉണ്ടാവും ഇല്ലല്ലോ. ഏ ഏ ഈ ആരാന്ന് എന്റെ വിചാരം?
ഞങ്ങളൊന്ന് കൊണ്ടാക്കി വെക്കാം പറയ വിവരം.
ഇതൊക്കെ ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അത് എന്റെ അമ്മായിയാണ്, എന്റെ ഉപ്പാന്റെ പെങ്ങള്. അത് കെട്ടി കൊണ്ടുപോയടത്ത് അതിന്റെ ഭർത്താവ് മരിച്ചിട്ട് അതുകൊണ്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അതിന് പോകാൻ ഒരു സ്ഥലമില്ല. അതിനോടാണ് ഈ ദോശ ഉണ്ടാക്കിയിട്ടില്ല വെച്ചിട്ട് വെളിച്ചപ്പെടുന്നത്. അതെ, അതിനൊരു ആ മൂന്ന് നേരം ഈ അതിന് ഭക്ഷണം കൊടുക്കേണ്ടി വരും.
പിന്നെ ഇവിടെ എന്താ ഇതിന് പണിയുള്ളത്? നമ്മള് മൂന്ന് നേരം ഭക്ഷണം കൊടുത്തിട്ട് ഇവിടെ നോക്കുണ്ടാക്കണില്ലേ?
അത് ഒരു പണിയും ചെയ്യൂല. ഇന്ന് മുതൽ ഞാൻ അങ്ങനെ ആക്കാൻ പോവുകയാണ്. ഈ ചെയ്യേണ്ടി വരും ഇവിടുത്തെ പണി. ഈ ആരാണ് ഒരാളെ ഇങ്ങനെ പണിയെടുപ്പിക്കാൻ? ഏ, അല്ലടോ, അനക്ക് ബോധല്ലേ? ഞാൻ ആലോചിച്ച് നോക്കാണ്, എങ്ങനെ ഉണ്ടാവുക?
എനിക്ക് കുറച്ച് ബോധമില്ല.
ചോറ് നല്ലത് തിന്നണേ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു വിടണം ഉമ്മയും ഉപ്പയും കൂടിയിട്ട്.
ഇതേ കാര്യം പറഞ്ഞു പറഞ്ഞിന്റെ തള്ളറത്തൊക്കെ കണ്ടാ.
ആ തീർച്ചയായിട്ടും അതെന്താ പറയാതിരിക്കാൻ നിർവാഹമില്ല. സ്വന്തം ഉമ്മയും ഉപ്പയും വീട്ടിൽ നിന്ന് പഠിപ്പിക്കണ പോലെയാണ് പെൺകുട്ടികളുടെ ആയാലും ആൺകുട്ടികളുടെ ആയാലും സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത്. അണക്ക് ഉണ്ടായിട്ടില്ല. അന്റെ തന്തയും തള്ളയും എന്നെ നല്ലത് പഠിപ്പിച്ചിട്ടില്ല. മനസ്സിലായ?
ദേ
പോറ തിന്നാൻ തന്നോണ്ടായില്ല. ഇജ്ജ് പല്ലടിക്കാൻ വരട്ടെ, അവിടെ നിക്ക്. വർത്താനം നല്ല എന്നോട് പറയാണ്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഇപ്പൊ അന്നെ ഞാൻ ഇവിടെ കെട്ടിക്കൊടുന്നു എന്റെ വീട്ടിലേക്ക്. ഞാൻ ഇന്നേക്ക് ഇന്നാണ്ട് മയ്യത്തായ ഈ എന്റെ വീട്ടിൽ പോയി കണ്ടേ?
അപ്പൊ അവിടെ കെട്ടിക്കൊണ്ടുവന്ന ഒരു പെണ്ണ് അന്നെ കൊണ്ട് ഇതേപോലെ പണിയെടുപ്പിച്ച് പണിയെടുത്തോട്ടെ, തൊള്ളയെ തോന്നിയ വർത്താനം പറഞ്ഞ് ഒരു സ്വൈരും മനസമാധാനം കൊടുക്കാത്ത ഒരവസ്ഥ ഉണ്ടാക്കിയ അന്റെ ഇതെന്തായിരിക്കും? അന്റെ മനസ്സ മാനസികാവസ്ഥ എന്തായിരിക്കും? ഒരു സ്വസ്ഥത ഉണ്ടാവും ജീവിക്കാൻ? ഏ അതേപോലെ തന്നെയാണ് അമ്മായി. അമ്മായിക്ക് ഇത്ര പ്രായമുണ്ട്, അതും കൂടി കണക്കാക്കണം. അന്റെ ഉമ്മ ഈ വീട് മാത്രമേ ഉള്ളൂ, ഇയ്യാ തീരുമാനിക്കണ ഈ വീട് മാത്രമേ ഉള്ളൂ എന്നുള്ളത്, ഏ അല്ലാന്നുള്ളത്.
ഈ ഒരു വീട് മാത്രമൊന്നല്ലല്ലോ.
അതെ, ആ അമ്മായിക്ക് വേണ്ടിട്ട് ഞാൻ തന്നെയാണ് വാദിക്കേണ്ടത്.
നിങ്ങളിപ്പോ അമ്മായിക്ക് വേണ്ടി എന്നോട് പറഞ്ഞ് വെച്ചുണ്ടാക്കണത്
പിന്നെ ആരാ? ഈ ഏതായാലും നിൽക്കൂലല്ലോ, അന്റെ സ്വഭാവം അതല്ലേ. ഞാൻ കൊണ്ട് തൊ ഉറക്കം ഒച്ചടിപ്പിച്ച് വർത്താനം പറയിപ്പിക്കണ്ട, നാട്ടുകാർ കേൾപ്പിക്കണ്ട. ഞാൻ എന്ത് വർത്താനാടി ഈ പറയുന്നത്?
തൊളോടെ തരണം അത്ര.
എനിക്ക് തലയണ മന്ത്രം പറഞ്ഞുതരാം ഇയ്യല്ലേ എന്റെ കൂടെ കിടക്കണത് അല്ലേടി?
എന്നിട്ട് എന്നിട്ട് എനിക്കല്ലേ സപ്പോർട്ട്, അമ്മായിക്കല്ലേ സപ്പോർട്ട്.
പിന്നെ അമ്മായിക്ക് സപ്പോർട്ട് ചെയ്യാൻ വേറെ ആരും ഇല്ലല്ലോ ഇവിടെ. ഈ സപ്പോർട്ട് ചെയ്യണില്ലല്ലോ അമ്മായിനെ, ഈ അതിനെ ഉപദ്രവിക്കല്ലേ ചെയ്യുന്നത്. ഞാനത് കേക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പതുക്കെ പതുക്കെ പറയുന്നത്. എൻ്റെ മായലാബി ഒതുക്കിക്കോ, അനക്ക് ബോധം ഉണ്ടായിക്കോട്ടെ. മാത്രല്ല ഈ രണ്ട് കുട്ടികളുടെ ഉമ്മയാണ്, മനസ്സിലായ? ആ കുട്ടികൾ എൻ്റെ ഈ പെരുമാറ്റം കണ്ടിട്ടാണ് വലുതാവണത്. അത് രണ്ടും പെൺകുട്ടികളാണെന്ന് ഓർമ്മ ഉണ്ടായിക്കോട്ടെ. ഈ ഇപ്പൊ അമ്മായിയോട് പെരുമാറുന്ന രീതി ഉണ്ടല്ലോ, ഈ തൊള്ളയിൽ തോന്നിയ സ്വഭാവവും തൊള്ളയിൽ തോന്നിയ വായലാവും ഏഹ് ഒക്കെ ഒരു വയസ്സായ സ്ത്രീയോട് പെരുമാറേണ്ട രീതിയിലല്ല. ഇത് കുട്ടികൾ കണ്ടുപഠിക്കും. നാളെ ഈ പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊണ്ടുപോകണോടത്ത് ഇതേപോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇമ്മളെ കുട്ടികളും ഇതേ സ്വഭാവം തന്നെ അവിടെയും കാണിക്കുക. അന്ന് കയ്യൂക്കുള്ള ഏതെങ്കിലും ആണുങ്ങളുടെ കയ്യിലാണ് കിട്ടിയിരിക്കണ വെച്ചാൽ മോന്തയുടെ ഷേപ്പ് മാറും. എനിക്ക് അന്നെ രണ്ടെണ്ണം അടിക്കാൻ കയ്യൂക്കില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഈ പെണ്ണുങ്ങളെ തല്ലി എന്നുള്ള പേര് വേണ്ടല്ലോ വെച്ചിട്ടാണ്. മനസ്സിലായോ? ഏഹ് ആ കുറവ് ഞാൻ ചിലപ്പോൾ നികത്തും.
ഇനിയിപ്പോ അതും കൂടി ഒരു കുറവുള്ളൂ.
ഈ എന്നെ കൊണ്ട് നികത്തിപ്പിക്കരുത് ദയവ് ചെയ്തിട്ട്.
എന്നാ കാണാം നിങ്ങക്ക്.
ഇപ്പൊ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അനക്ക് മനസ്സിലായില്ലല്ലോ. ഏഹ് എന്തെങ്കിലും ഒരു നല്ല വാക്ക് ഒരാൾ പറഞ്ഞു തരുമ്പോ, അത് കെട്ടിയോൻ പ്രത്യേകിച്ച് പറഞ്ഞു തരുമ്പോ അതൊന്നും ഉൾക്കൊള്ളാനുള്ള മനസ്സനക്കുണ്ട? ഈ എന്തെങ്ങനെ? ഏ ഞാൻ
ഞാൻ പറഞ്ഞത് കാര്യ.
എന്ത് കാര്യം
ഇവിടെ വെറുതെ ഇരുന്നിട്ട് തിന്നാൻ കൊടുക്കണേക്കാളും നിനക്ക് പറ്റില്ല.
വെറുതെ ഇരുന്ന് ചിലപ്പോ ചില ആൾക്കാർക്ക് നമ്മൾ തിന്നാൻ കൊടുക്കേണ്ടി വരും, കെടുത്തുറക്കേണ്ടി വരും, നോക്കേണ്ടി വരും.
വേറെ കുറെ ആൾക്കാരുണ്ടല്ലോ, അവരുടെ ചെല്ലട്ടെ.
വേറെ കുറെ ആൾക്കാരൊക്കെ ഒരു നോക്കണിന്റെ വീട്ടിലത്തെ. അതെ, ഏ ഞാൻ പറഞ്ഞിട്ടുണ്ട് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണ്ട വേണ്ടാന്നുള്ളത്. ഇത് എന്റെ വീടാണ്, ഇവിടെ അമ്മായി ഇവിടെ തന്നെ നിക്കണത്. ഈ തീരുമാനിക്കണത് വേറുള്ളവരോടെ കൊണ്ടാക്കാൻ. അതെ, ഞാൻ പണ്ട് കേട്ടിട്ടേ ഉള്ളൂ പെണ്ണൊരും പെട്ടാന്ന്. ഇങ്ങനെ ഒരു പൂതനേനെയാണല്ലോ എനിക്ക് കിട്ടിയത്. ഏ ഇതിന് ഞാൻ ആരേനെ കുറ്റം പറയണ്ടത്? പറഞ്ഞ ബോധം വെക്കാത്ത അന്നെയാണോ അന്റെ തന്തേനെയും തള്ളേനെയാണോ കുറ്റം പറയേണ്ടത്? ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടാക്കൂട്ടാ, എനിക്ക് തേങ്ങയുടെ മൂടാണ്. ആ ആ രണ്ട് കുട്ടികളുണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ ശ്രമിക്കണത്.
ഇക്കും തേങ്ങയുടെ മൂടാണ് നിങ്ങൾ കൊണ്ടാക്കിയാൽ.
ഇങ്ങനെയുണ്ട് ഒരു പോത്ത്. ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലായിട്ട് സ്വസ്ഥത. അത്ത അമ്മായി അവിടെ കരയാണ്, എന്തിനാണ് അതിനെ ബുദ്ധിമുട്ടിക്കണത്? ഏയ് ഇങ്ങനുണ്ടോ? രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ ചേരുന്ന അതിന്റെ അതിന്റെ അടുത്ത് ഒന്നും വരുന്നില്ല. എടി അനക്ക് ഇതൊന്നും ഇപ്പൊ മനസ്സിലാവൂലട്ടാ, കാലം കുറച്ച് കഴിയട്ടെ, ഈ അമ്മായിയുടെ പ്രായത്തിലെത്തും. ഏ അപ്പൊ അനക്ക് മനസ്സിലായിക്കോളും. ഇപ്പൊ അഹങ്കാരം മൂത്തിട്ടേ അന്റെ തലയ്ക്ക് ബോധമില്ലാണ്ടേ ഇരിക്കണം. എന്തായാലും അമ്മായിനെ ഞാൻ ഒഴിവാക്കൂല, എന്റെ ഉപ്പാന്റെ പെങ്ങളാണ്. ഈ അല്ല ഇവിടുത്തെ കാര്യം തീരുമാനിക്കണം. കുടുംബത്ത് മനസമാധാനം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ഓരോ തേങ്ങാക്കൊല.